ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നാളെ വലിയ പെരുന്നാൾ ആശംസകൾ. നാളെയാണ് നമുക്ക് പെരുന്നാൾ. പിന്നെ രണ്ട് മൂന്ന് ദിവസം എന്താ വെച്ചാൽ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ വരും. ഓർഡർ വന്നു കഴിഞ്ഞാൽ പെരുന്നാൾക്ക് സാധനം കിട്ടൂല. കാരണം എന്താ വെച്ചാൽ ആ ഒരു മൂന്ന് നാല് ദിവസം നല്ല അടുപ്പിച്ച് മഴ പെയ്തിൽ തന്നെ ഒരുപാട് പാർസലുകൾ ഇവിടുന്നല്ല പോസ്റ്റ് ഓഫീസിൽ നിന്നും പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ പോകാനൊക്കെ ബുദ്ധിമുട്ടായി. അപ്പോൾ പെരുന്നാൾക്ക് നമുക്ക് കിട്ടൂലേ എന്നുള്ളതിൽ കാരണം ഞാൻ എന്ത് ചെയ്തു, മൂന്നാല് ദിവസം നമുക്കങ്ങനെ വീഡിയോ ഇട്ട് പോയിട്ട് അവർക്ക് സാധനം കിട്ടി. എന്നാൽ തന്നെ ഇന്ന് ഒരുപാട് ഇന്ന് മൂന്ന് നാല് ആൾക്കാർക്ക് സാധനം കിട്ടിയിട്ടില്ല പറഞ്ഞിട്ട് വിളിച്ച് നമ്മൾ മലപ്പുറം എന്ന് അയച്ച പാർസലുകളാണ് വൈകിയിട്ടുള്ളത്. ബാക്കിയൊക്കെ പറഞ്ഞതിനേക്കാട്ടിലും മുന്നേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ആ തിരക്കും ഒക്കെ പാടായതുകൊണ്ട് അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ മൂന്നാല് ദിവസമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് നൂറ്റി അമ്പതിൻ്റെ മാക്സികൾ കഴിഞ്ഞോ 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 എന്നുള്ളത്. കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയില്ല കടയിലെ തിരക്കും അതുപോലെ തന്നെ ഒക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. ഇപ്പം ഇന്ന് വെള്ളിയാഴ്ച കുറച്ച് ഒരു ആശ്വാസമുണ്ട്. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു വീഡിയോ, കാരണം ഞങ്ങൾക്ക് പെരുന്നാൾ കഴിഞ്ഞാൽ പെരുന്നാളിൻ്റെ അന്ന് ഫുഡ് കഴിച്ചിട്ട് നല്ല ഒരു ഉറക്കേക്കാറ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പിന്നെ വേറെ എവിടേക്കും പോകാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അന്നത്തെ രാവിലെ ഒരു പത്ത് മണിക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം അഞ്ച് മണി വരെ പിന്നെ നമുക്ക് സുഖമായിട്ട് നമ്മളെ വീണ്ടും നമ്മളെ പണിക്ക് തന്നെ ഇറങ്ങാമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മുതൽ ഇന്ന് വീഡിയോ ഇട്ട് തരാം. നമ്മൾ തിങ്കളാഴ്ച ഇത് അയക്കുള്ളൂ കേട്ടോ. ഞാൻ വീണ്ടും പറയണു, തിങ്കളാഴ്ച പോസ്റ്റ് ഓഫീസിൽ നിന്ന് നമുക്ക് പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് തിങ്കളാഴ്ച ഇനി പോസ്റ്റ് ഓഫീസ് തുറക്കുള്ളൂ, നാളെ മറ്റന്നാൾ ലീവാണ്, ഇന്ന് ഇനി ഏതെങ്കിലും ബാലൻസ് അയക്കാൻ ഉണ്ടോ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, തിങ്കളാഴ്ച ഇതാക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ തിങ്കളാഴ്ച അയക്കുള്ളൂ. അപ്പോൾ ഞായറാഴ്ചയും ഒക്കെ നമ്മൾ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പാക്ക് ചെയ്യാലോ വിചാരിച്ചിട്ടാണ്. നമുക്ക് കടം പറഞ്ഞല്ലോ മാറി കൊടുക്കും വേണം, അപ്പോൾ ഇതിനിത് ഒക്കെ സെയിലാക്കും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നൂറ്റി എൺപതിൻ്റെ മാക്സികൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് പല വീതികളുള്ളത് ആയിരിക്കും, ചെസ്റ്റ് വീതി പല ചെസ്റ്റ് വീതി വരുന്നതായിരിക്കും. പിന്നെ നല്ല ഐറ്റം വരും, എന്നാൽ കുറഞ്ഞ ഐറ്റം പറ്റ കുറഞ്ഞ ക്വാളിറ്റി ഇല്ല കേട്ടോ, പറ്റ കുറഞ്ഞ ക്വാളിറ്റി ഇല്ല. ഇതാട്ടോ നൂറ്റി എൺപത് രൂപയാണ് ഇതാണ് വരുന്നത്. ഒരു ഫുള്ളായിട്ട് പ്രിന്റ് ഇങ്ങനെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാലോ ഇവിടെ ഇരിക്കും മടക്ക് വേഗം അന്ന ആൾക്കാർ വരുമ്പോഴത്തേനും മടക്കലും കഴിയും, രണ്ടും കഴിയും. അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഇതൊരു വീഡിയോ ഇട്ട് ആള് വരുന്ന സമയത്താണ് ഓഫ് ചെയ്ത് പിന്നെ അതാണ് അപ്ലോഡ് ആക്കുക. ചുരിദാർ നമ്മൾ ത്രിബിൾ എക്സൽ ചുരിദാർ എന്താ ചെയ്തത് വെച്ചാൽ ആ എന്താണ് നമ്മൾ വീഡിയോ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ എന്താണ് ആള് വന്നപ്പോൾ ഞാൻ നിർത്തി. പിന്നെ ആ അതുവരെയുള്ളത് മാത്രമേ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ I shall ഫാഷനിലാണ് ഇന്ന് നമ്മൾ ബാക്കിയുള്ള ചുരിദാറിൻ്റെത്. കാരണം ഒരുപാട് ആൾക്കാർ ഫോട്ടോ ചോദിച്ചിട്ടും ഒക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. ഞാനും ഷാലും മാത്രമേ ഇപ്രാവശ്യം കടയിലായാലും ഓൺലൈനിൽ നോക്കാനായാലും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചിലതിൽ എട്ട് ഷാള് പത്ത് ഷാള് എട്ട് ഷാളേ കിട്ടിയിട്ടുള്ളൂ പറഞ്ഞാൽ രണ്ടെണ്ണം നമ്മൾ തരാം കേട്ടോ. തിരക്കിൽ പറ്റണതാണ്. ഞാൻ ഇവനോട് കുറേ പറഞ്ഞുക്കണു. അതെന്താ വെച്ചാൽ നമ്മൾ എണ്ണി വെക്കും. അപ്പോൾ എണ്ണി വെക്കുമ്പോൾ ആൾക്കാർ വരുമ്പോൾ ഇത് കാണുമ്പോൾ അത് നോക്കും. അപ്പോൾ അതങ്ങനെ എടുത്തിട്ട് അങ്ങനെ മാറിയതാണ്. അപ്പോൾ നൂറ്റി അൻപതിൻ്റെ മാക്സികളാണ്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒരു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ തിങ്കളാഴ്ച ആയിക്കുള്ളൂ. ആവശ്യമുള്ളവർ എടുത്ത് വെക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ മഴയാണേ. ആദ്യം ചൂടുകാലത്ത് ഇടാന്നേ പറഞ്ഞിരുന്നത്, പിന്നെ പ്രസവിച്ചടക്കുമ്പോൾ ഇടാന്ന് പറഞ്ഞു. ഇപ്പം മഴയാണ് വരുന്നത്, മാക്സികളൊക്കെ ഉണങ്ങാനൊക്കെ ബുദ്ധിമുട്ടും. പിന്നെ അതുപോലെ ഇത് ത്രിബിൾ എക്സലിലേക്ക് പറ്റൂല കേട്ടോ. ഇത് സാധാ എക്സലൊക്കെ അമ്പത്തിയാറാണ്. ഇതിൽ ചെസ്റ്റ് വീതി ഇപ്പോൾ ഓരോന്ന് ഓരോന്ന് നോ നോക്കണം, കാരണം ഓരോന്ന് ഓരോ പീസല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ബുദ്ധിമുട്ടായത് കാരണമാണ് നമ്മൾ ചെസ്റ്റ് വീതി ഇതിൽ നോക്കിയിട്ട് പറയാത്തത് കേട്ടോ. എന്നാലും നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയാണ്, നാൽപ്പത്തെട്ടിന് അധികം വരിക. ഇതൊക്കെ നാൽപ്പത്താറേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ്. പിന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ സ്ക്രീൻഷോട്ട് എന്തായാലും അയക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ തിരക്കിൽ സ്ക്രീൻഷോട്ട് കണ്ടാൽ നമുക്കത് പാക്ക് ചെയ്യാൻ ഇതാണ്. പിന്നെ മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ ട്രാക്കിംഗ് I D എന്തായാലും, കാരണം ഒന്നര ഒരു ദിവസം നമ്മൾ ചിലപ്പോൾ നമ്മൾ രണ്ടാളായത് കാരണം മാത്രമാണ് പാക്കിങ്ങിൽ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ ട്രാക്കിംഗ് I D കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ചോദിക്കണേ, പാക്ക് ചെയ്തോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്തിട്ട് പെട്ടെന്ന് അയക്കാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നൂറ്റി എൺപതാണ്. ഇനിയിപ്പോൾ വലിയ തിരക്കുണ്ടാവില്ല. ഇന്നലെയും മിനിഞ്ഞാന്നും രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഇരുന്നു അല്ലേ? രാ മൂന്ന് ദിവസം ഒരു ഡ്രസ്സുമ്പോൾ ഞാൻ ഇവിടെ നിന്നുക്കണു. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഫുള്ള് തിരക്ക്, വൈകുന്നേരം ആവോളം തിരക്ക്. പിന്നെ വൈകുന്നേരം ആവും പാക്കിങ്ങും കാര്യങ്ങളും മടക്കലും കഴിയുമ്പോഴത്തേന് രാവിലെ ആറു മണിയാകും. അപ്പോൾ പിന്നെ പോകാൻ സമയമുണ്ടായി, അന്ന് പോയില്ല. പിറ്റേ ദിവസം പോയില്ല. പിന്നെ അറിയാലോ മടക്കാനുണ്ടാകുമ്പോൾ ഇഷ്ടം പോലെ.
അവ ചോദിച്ചു പല്ലൊന്നും തേക്കൊന്നും വേണ്ടേ ചോദിച്ചു.
ഇവിടെ ഞങ്ങൾക്ക് മേലെ ഏ അത് ഇവിടെ ഞങ്ങൾക്ക് മേലെ റൂമുണ്ട് കേട്ടോ.
ഉറങ്ങിയാലല്ലേ നമുക്ക് പല്ല് തേക്കേണ്ട ആവശ്യമുള്ളൂ.
അപ്പുറത്ത് നമ്മളെ സ്റ്റിച്ചിങ്ങിൻ്റെ അവിടെ അവിടെ പോയിട്ട് മുഖം ഒരു ദിവസം കുളിച്ചിട്ടില്ല. ഒരു ദിവസം അവിടെ പോയിട്ട് കുളിച്ചു, മേലെന്ന് കുളിച്ചിട്ടാണ് വന്നത്. ഒരു ദിവസം നമ്മൾ പോയി ഏഴ് മണിക്ക് പോയിട്ട് ഒമ്പത് മണിയായപ്പോൾ പോന്നില്ലേ ഒരു ദിവസം. ഒരു ദിവസം ഞങ്ങൾ പോയത് തന്നെ ഇല്ല. ഇന്നലെ പോവാത്തത്, ഇന്നലെ പോയില്ല. മിഞ്ഞാന്ന് വന്നിട്ട് ഇന്നലെ പോയിട്ടില്ല. ഇന്നലെ പോവാതെ ഇവിടെ നിന്നു അല്ലേ? അങ്ങനെയല്ലേ?
ഉം.
ആ ഇന്നലെ പോയിട്ടില്ല
ഇന്നലെ ഇങ്ങോട്ട്
വീട്ടിലേക്ക്. എൻ്റെ വീട് ഞാൻ ഇന്ന് കാണുന്നു, മന മനസ്സമാധാനത്തിൽ ഇന്നൊന്ന് കണ്ടു വന്നു.
ഇന്നലെ മിഞ്ഞാന്ന് ഇന്നോ?
ഉം.
ഞാൻ കണ്ടില്ല.
ഞാൻ ചുമ്മാ എറിഞ്ഞിട്ടപ്പം ഇന്ന് വന്നതേ. രണ്ടു ദിവസം ഇന്ന് സുഖ സുന്ദരായിട്ട് പോണം. സീസൺ ആകുമ്പോൾ മാത്രം, സീസൺ അല്ലാത്തപ്പോൾ പിന്നെ ഈ പാർസലിൻ്റെ കാര്യങ്ങൾ മാത്രമൊക്കെ ആയിട്ട്. എന്താടോ അൻപത്തിയാറാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം, നിർബന്ധിക്കണില്ല. കാരണം പെരുന്നാളൊക്കെ കഴിഞ്ഞു, ഇനി മഴ വരുമ്പത്തിനൊക്കെ എടുത്തു വെക്കാനുള്ളതാണ്. അപ്പോൾ കാരണം നൂറ്റി എൺപതാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാറില്ല, ബാലൻസ് വരാറില്ല കേട്ടോ.
വിരിയാറില്ല.
അതാണ് കാരണം കുറേ ആൾക്കാർ ചോദിക്കുമ്പോൾ ഇത് ലാസ്റ്റാണ്, നൂറ്റി എൺപതിൻ്റെ ലാസ്റ്റ് പീസുകളാണ് ഇതാട്ടോ. അപ്പോൾ എടുത്തു വെക്കണമെങ്കിൽ എടുത്തു വെക്കാം, ആരെയും നിർബന്ധിക്കണില്ല. കാരണം കുറേ ആൾക്കാർ നൂറ്റി എൺപതിൻ്റെ വീഡിയോ ഉണ്ടോ, നൂറ്റി എൺപതിൻ്റെ വീഡിയോ ഉണ്ടോ, നൂറ്റി എൺപതിൻ്റെ ഇതന്നെയല്ലേ ഉള്ളടാ. അപ്പോൾ നൂറ്റി എൺപതിൻ്റെ വീഡിയോസ് ഇതാക്കണം. വയലറ്റിൽ ഇങ്ങോട്ട് പല പല പല
ഇത് നാല് ദിവസം മുന്നേ ഇടണ്ടിരുന്നു. എന്താ അറിയോ?
അതിന് നാല് ദിവസം മുന്നിട്ടവർക്ക് പെരുന്നാൾക്ക് കിട്ടിയിട്ടില്ലെങ്കിലോ വിചാരിച്ചിട്ടാണ് ഞാൻ മൂന്ന് ദിവസമായിട്ട്
എന്താ അറിയോ? അടുക്കള ഒരിക്കൽ അടുക്കള പണി, ഒരിക്കൽ അടുക്കളയിൽ പണിയെടുക്കണം എന്നുണ്ടെങ്കിലേ ഇതിട്ട് പണിയെടുക്കാലോ. ഏത് പെരുന്നാക്കൊക്കെ.
നമ്മളെ കൊണ്ട് കഴിയൂലെന്ന് തോന്നി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീഡിയോ ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. എന്നാലും ഞങ്ങൾ ഞാൻ അങ്ങനെ നോക്കിയിട്ട് തന്നെ വീഡിയോ ഇടുകയുള്ളൂ. എന്നാലും കുറേ ആൾക്കാർ വിളിച്ചിട്ട് പറയും, നിങ്ങൾ എന്തിനാണ് വീഡിയോ ഇടുന്നത്, നിങ്ങൾ എന്തിനാണ് വീഡിയോ ഇടുന്നത്, അത് പറയും, നിങ്ങൾ എന്തിനാണ് വീഡിയോ ഇടുന്നത്, നിങ്ങൾ ആ നിങ്ങൾ എന്തിനാണ് ഇത് ഇട്ടിട്ട് എന്നാ
നിങ്ങൾ എന്തിനാണ് കാട്ടുന്നത്? റിപ്ലൈ
കസ എന്താ പറയാ കസ്റ്റമർ ഉണ്ടാകുന്ന സമയത്താണ് ചില സമയത്ത് മെസ്സേജ് വന്ന് നമ്മൾ ഓപ്പൺ ആക്കി നോക്കുമ്പോൾ ചിലപ്പോൾ അതുണ്ടാവില്ല.
കാസേ.
അപ്പം മാർക്ക് അൺറീഡ് എന്ന് വെച്ചിട്ടുള്ള ആ ഓപ്ഷൻ ആക്കിയിട്ട് അവിടെ വിടും. എന്നാൽ ഇനി പണിയൊക്കെ തിരക്ക് കഴിഞ്ഞിട്ട് നോക്കാന്നുള്ളത്. പക്ഷെ ഓരോ വിചാരം നമ്മളത് നോക്കിപ്പോയി റിപ്ലൈ തന്നില്ല. പക്ഷെ നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രീ ആയിട്ട് അതിന് റിപ്ലൈ തരാന്നുള്ളതിൽ അങ്ങനെ വെച്ച് പോണതാണ്. പക്ഷെ ഓല കണക്കിനെന്താ ഞങ്ങൾ തുറന്നു നോക്കി, അപ്പം പിന്നെ അതിനുള്ളതായി. അപ്പം അതുകൊണ്ടാണ് കാത്തിരിക്കുകയാണ് ഒരുപാട് ആൾക്കാർ. ഇത് പ്രിൻ്റഡ് ആണ് കേട്ടോ, ഇത് പ്രിൻ്റാണ് വരുന്നത്. പിന്നെ നൂറ്റി അമ്പത് ഉറുപ്പ്യല്ലേ, ഒരു ദിവസമൊക്കെ ഇട്ട് കഴിഞ്ഞാലും നമുക്ക് നല്ല രസീകരം, നല്ല രസം. വയലറ്റ് ഇഷ്ടം മാതിരിയാണ്.
പോയി കിടന്നു.
ഇന്ന് ഉറക്കമില്ലടാ, ഇന്നും കൂടി ഉറക്കമില്ല. നാളെ ചോറ് തിന്നിട്ട് ഞങ്ങളങ്ങോട്ട് നല്ല സുഖസുന്ദരായിട്ട്.
ഇല്ല,
ഇജ്ജ് ഉറങ്ങണ്ട, ഇജ്ജ് ഇജ്ജിക്കോ.
ഞാൻ വന്നിട്ട്
ഞാൻ നാളെ എൻ്റെ പണി കഴിഞ്ഞ കുളി.
ഞാൻ പണി എന്റെ പണി കഴിഞ്ഞാ ഒന്ന് കിടന്നുറങ്ങും കുളിച്ച്. ആ
അപ്പം അടുത്തത് ഇതാട്ടോ. അപ്പം പെട്ടെന്ന് ഓർഡർ ചെയ്തോളി, തിങ്കളാഴ്ച അയക്കുള്ളൂ.
ഹലോ ഗൈസ്,
ഇതാട്ടോ ലാസ്റ്റ് ആൻഡ് final.
customer
ഇതാണിപ്പോൾ ഇന്നത്തെ ഒരു കെട്ടിൽ ഉള്ളത്. അപ്പോൾ ഇതിൽ അപ്പോൾ ഇതിൽ അപ്പോൾ ഇതിൽ ഏതാണ് ഞാൻ ഏതോ ഒരു അല്ലോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക.
വീഡിയോ ആണെന്നൊന്നും ഓർമ്മയില്ല.
ത്രീ സോറി
ത്രീ
അതെന്താ വെച്ചാൽ മൂന്നാല് ദിവസം ഉറങ്ങ ഉറക്ക ഉറങ്ങാത്ത പ്രശ്നമൊക്കെ ഉണ്ട്.
ഹാങ് ഓവർ.
ആ അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. തിങ്കളാഴ്ച പോസ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ, കാരണം കുറേ ആൾക്കാരായി ഈ നൂറ്റി എൺപതിൻ്റെ മാക്സി നൂറ്റി എൺപതിൻ്റെ മാക്സി ചോദിക്കണം. അപ്പോൾ ഇവിടെയുള്ള സ്റ്റോക്ക് ഇതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളെ I shall ഫാഷനിൽ നമ്മളെ ത്രിബിൾ എക്സൽ ഡബിൾ എക്സൽ ചുരിദാറിൻ്റെ ഒരു വീഡിയോ അപ്ലോഡാകും. അപ്പോൾ അതും കൂടി കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ. കുറേ ആൾക്കാർക്ക് നമ്മൾ കൊടുക്കാത്തതുകൊണ്ടല്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ ഈ തിരക്കിൽ ഇപ്പോൾ ഇപ്പോൾ ഫ്രീ ആയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതിലൊരു ഓഫർ തരാം, അതിലൊരു ഓഫർ ഓട്ടോ ഇവിടെ വന്നിട്ട് ഞാൻ പിടിച്ച് വെച്ച് നിന്നതിന് അതാണ്. എന്താണ് അതിൽ നമ്മൾ എന്ത് ചെയ്യുക, ഫ്രീ ഷിപ്പിംഗ് ആക്കി തരാം. കാരണം ഒരുപാട് ആൾക്കാർ ഓർഡർ തന്നിട്ട് നമ്മൾ അതിന് റിപ്ലൈ കൊടുക്കാത്തതുകൊണ്ട് കുറേ കുറച്ച് ആൾക്കാർക്ക് കിട്ടിയിരിക്കണു, കുറച്ച് ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ ആ ചുരിദാർ നിങ്ങൾക്ക് തരാം. I shall ഫാഷനിക്ക് പെട്ടെന്ന് വന്നോളി, വേണമെങ്കിൽ ഓർഡർ ചെയ്തോളി. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ. അതിനിപ്പോഴും തിരക്കാട്ടോ കസ്റ്റമർ വരുന്നത്. മറ്റേ മറ്റേ അല്ല, കസ്റ്റമർ മറ്റേ ചുരിദാർ നോക്കണേ ഇല്ല.
വിലയോ തുച്ഛം, ഗുണമേന്മയോ മെച്ചം.
ഈ എല്ലാവർക്കും വേണ്ട ഈ ഒരു പ്രിന്റിലാണല്ലേ, കണ്ട എല്ലാവരും എടുത്തിട്ട് പോകണ്ട കേട്ടോ. Okay, bye.